ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഗോസ്പൽ വിങ് മീഡിയ എന്ന ഈ ഫേസ്ബുക്ക് പേജിൽ ഇന്ന് സന്നിഹിതരായിരിക്കുന്ന അല്ലെങ്കിൽ മെമ്പേഴ്സ് ആയിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും ദൈവദാസിമാരെയും കർത്താവിൽ വിശ്വസ്തരായിരിക്കുന്ന ഏവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ഇന്നു മുതൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് എസ്തറിന്റെ പുസ്തകം എന്ന പുസ്തകം നാം പഠിച്ചു തുടങ്ങുകയാണ്. അതിനൊരു സാവകാശം ഒരുക്കി തന്ന ദൈവത്തിന് ഞാൻ ആദ്യമായി നന്ദി പറയട്ടെ. അതുപോലെ തന്നെ മാനുഷികമായി എന്നെ ഈ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ച പ്രിയ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോയ് പ്രകാശിനോട് കുടുംബത്തോടുമുള്ള നന്ദിയെയും കടപ്പാടിനെ ഞാൻ ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുസ്തകം എസ്തറിന്റെ പുസ്തകത്തിലേക്ക് പഠനത്തിന് വേണ്ടി നാം കടന്നു പോകുന്നതിന് മുൻപ് നമുക്ക് ദൈവ സാന്നിധ്യമില്ലാതെ ഒന്നും പഠിക്കുവാൻ സാധ്യമല്ല. വേദപുസ്തകം കൈകാര്യം ചെയ്യേണ്ടത് ഒരു ദൈവവചനം എന്ന രീതിയിൽ തന്നെയാണ്. ഒരു സെക്യുലാർ ബുക്ക് പഠിക്കുന്നത് പോലെ നമുക്ക് പഠിക്കുവാൻ സാധ്യമല്ലല്ലോ. ആകയാൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ പഠനത്തിൽ അങ്ങ് തന്നെ അധ്യാപകനായിരിക്കണമേ. ഞങ്ങൾ എന്താണോ പഠിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് അത് പഠിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായി നമുക്ക് ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിന്റെ കീഴിൽ ഞങ്ങളെ മറയ്ക്കുന്ന അവിടുത്തെ വിലയേറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഇങ്ങനെ ഒരു അവസരത്തെ ഗോസ്പൽ വിങ് മീഡിയ എന്ന ഈ ഗ്രൂപ്പിലൂടെ നൽകി തന്ന അവസരത്തിന് അങ്ങയുടെ ദയക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ സമയത്ത് അടിയനെയും കർത്താവെ ഈ ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഇന്നത്തെ ഈ ക്ലാസ് കാണുവാൻ പോകുന്നതായ എല്ലാ സഹോദരങ്ങളെയും തുടർന്ന് ഫേസ്ബുക്കിലൂടെ മീഡിയാസിലൂടെ ആരെല്ലാം കാണുവാൻ പോകുന്നു അവരെയൊക്കെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഓരോരുത്തരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ അനുഗ്രഹിക്കപ്പെട്ട പുസ്തകത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുവാൻ പോകുമ്പോൾ ഇതിലൂടെ നടന്നതായ ദൈവപ്രവൃത്തി കർത്താവെ, ഇത് കാണുന്നതായ എല്ലാ സഹോദരങ്ങളുടെയും ജീവിതത്തിൽ വെളിപ്പെടുവാൻ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഏവരെയും ഒരിക്കൽ കൂടെ വന്ദനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഇപ്രകാരം ഒരു അവസരത്തിൽ നൽകി ഈ ക്ലാസ്സിന് വേണ്ടി ക്ഷണിച്ച പ്രിയ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജോയ് പ്രകാശിനോടുള്ള നന്ദിയെയും കടപ്പാടിനെ ഒരിക്കൽ കൂടെ അറിയിക്കുമാറാകട്ടെ. എസ്തറിന്റെ പുസ്തകം നമുക്ക് എല്ലാവർക്കും സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു സാധാരണ പുസ്തകം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ദൈവവചനം എന്നുള്ളതായ വെയിറ്റേജ് കൊടുക്കുന്നതിനേക്കാൾ ഉപരി അതൊരു കഥ എന്നുള്ള നിലയിലാണ് പൊതുവെ നാം അതിനെ സമീപിക്കാറുള്ളത്. എന്നാൽ ദൈവം തന്റെ ജനത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും എപ്രകാരമാണ് ദൈവത്തിന്റെ പദ്ധതി തക്ക സമയത്ത് ഏതെങ്കിലുമൊക്കെ വ്യക്തികളോടുകൂടെ വ്യക്തികളിലൂടെ വെളിപ്പെടുന്നത് എന്നുമൊക്കെയുള്ള തെളിവ് അല്ലെങ്കിൽ എന്നൊക്കെയുള്ള പാഠം നമ്മെ പഠിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ് ഈ പുസ്തകം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ദൈവം എങ്ങനെയാണ് തന്റെ ജനത്തെ സഹായിക്കുന്നത് എന്നും അപകടങ്ങളിൽ സംരക്ഷിക്കുന്നത് എന്നും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ പദ്ധതി എങ്ങനെയാണ് വ്യക്തികളിലൂടെ വെളിപ്പെടുന്നതെന്നും വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നതായ ഒരു പുസ്തകമത്രേ എസ്തറിന്റെ പുസ്തകം. സാധാരണയായി നാം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന പോലെ തന്നെ കൃത്യസമയത്ത് നാം എത്തേണ്ടതായ സ്ഥാനങ്ങളിൽ നമ്മെ ദൈവം എത്തിക്കുമെന്നും നാം സംരക്ഷിക്കപ്പെടേണ്ടതായ ഇടങ്ങളിൽ ദൈവം കൃത്യമായി സംരക്ഷിക്കുമെന്നും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ വെളിപ്പെടേണ്ട സമയത്ത് നാം വിശ്വസ്തരായിരിക്കുന്നു എങ്കിൽ തീർച്ചയായും ദൈവപ്രവൃത്തി വെളിപ്പെടും എന്നും ഈ വേദപുസ്തകം ഈ വേദപുസ്തകത്തിലെ പുസ്തകം നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. Bible ഇൽ ആ നമുക്ക് ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ പഞ്ചഗ്രന്ഥങ്ങളാണ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തന പുസ്തകങ്ങൾ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതിനെ ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത് വേദശാസ്ത്ര പണ്ഡിതന്മാർ. യോശുവ തുടങ്ങി Esther വരെയുള്ള പുസ്തകങ്ങളെ ചരിത്ര പുസ്തകങ്ങൾ എന്ന് വിളിക്കുന്നു. അടുത്ത് നമുക്ക് വരുന്നത് പദ്യപുസ്തകങ്ങളാണ്. കാവ്യപുസ്തകങ്ങൾ, പദ്യപുസ്തകങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന പുസ്തകങ്ങളാണ് യോബ് തുടങ്ങിയുള്ളതായ പുസ്തകങ്ങൾ. അതിനെ മറ്റൊരു പേരിലും വിളിക്കാറുണ്ട്, ജ്ഞാനസാഹിത്യം എന്നും വിളിക്കാറുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തുടങ്ങി മലാഖി വരെയുള്ള പുസ്തകങ്ങളെ നാം വിളിക്കുന്നത് അത് പ്രവചന പുസ്തകങ്ങൾ എന്നാണ്. പ്രവചന പുസ്തകങ്ങളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. വീണ്ടും പുതിയ നിയമത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോഴത്തേക്ക് ആദ്യ സുവിശേഷങ്ങൾ വരുന്നു, നാല് സുവിശേഷങ്ങൾ. അതിനുശേഷം അപ്പോസ്തല പ്രവൃത്തി ചരിത്ര പുസ്തകമാണ്. തുടർന്ന് ലേഖനങ്ങൾ, അതിനുശേഷം ആ അന്ത്യകാല ശാസ്ത്രത്തെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്ന വെളിപ്പാട് പുസ്തകം. ഇങ്ങനെയാണ് വേദപുസ്തകത്തെ നമുക്ക് വിഭജിക്കുവാനായി കഴിയുന്നത്. എന്നാൽ ഈ പുസ്തകം, എസ്തറിന്റെ പുസ്തകം എന്ന പുസ്തകം കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത് ചരിത്ര പുസ്തകങ്ങൾ എന്നറിയപ്പെടുന്ന ഉപവിഭാഗത്തിലാണ്. യോശുവയുടെ പുസ്തകം മുതൽ എസ്തറിന്റെ പുസ്തകം വരെയുള്ള ആ വിഭാഗത്തിനകത്ത് അഞ്ച് ചുരുളുകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചുരുളുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അന്നത്തെ കാലഘട്ടത്തിൽ, പഴയ നിയമ കാലഘട്ടത്തിൽ, പഴയ നിയമം എഴുതപ്പെടുന്നതായ കാലഘട്ടത്തിൽ പല വിധത്തിലുള്ള ചുരുളുകൾ തയ്യാറാക്കി അതിനകത്താണ് വേദപുസ്തകം മാത്രമല്ല അന്നുണ്ടായിരുന്നതായ എല്ലാ ലിറ്ററേച്ചറും സാഹിത്യ ഗ്രന്ഥങ്ങൾ, സാഹിത്യ കൃതികൾ ഒക്കെ എഴുതി സൂക്ഷിച്ചിരുന്നത് അങ്ങനെയാണ്. ആദ്യം അവർ കല്ലുകളിൽ കൊത്തി ഉണ്ടാക്കുവാൻ തുടങ്ങി, അതിനുശേഷം ലോഹം ഉപയോഗിക്കുവാൻ തുടങ്ങി. വീണ്ടും നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് കാണുവാൻ സാധിക്കുന്നത് അവര് തുകൽ തുകൽ എന്ന് പറയുമ്പോൾ മൃഗങ്ങളുടെ തോൽ ഉരിച്ചതിന് ശേഷം മൃഗങ്ങളുടെ തോല് പ്രത്യേക രീതിയിൽ സം അവർ സംസ്കരിച്ചെടുത്ത് ആ തോലിനെ ചുരുട്ടി റോള് ചെയ്ത് വയ്ക്കത്തക്ക രീതിയിലാക്കിയതിനു ശേഷം അതിനകത്ത് അവർക്ക് എഴുതി സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങൾ എഴുതി സൂക്ഷിച്ചിരുന്നു. കുറെ കാലം കൂടെ കഴിഞ്ഞതിന് ശേഷം പാപ്പിറസ് എന്നറിയപ്പെടുന്ന ചെടിയുടെ തണ്ടുകളും ഒക്കെ ചതച്ചെടുത്ത് അതിനെ പ്രത്യേക രീതിയിൽ സംസ്കരിച്ചെടുത്ത് പേപ്പർ ഷീറ്റ് പോലെയൊക്കെ ആക്കി, ഒരു പരിധി വരെ, നമ്മുടെ ഇന്നത്തെ പേപ്പർ ഷീറ്റ് പോലെ അല്ല, അങ്ങനെ പേപ്പർ ഷീറ്റ് പോലെ ആക്കി തുടർന്ന് എഴുതി എഴുതുവാൻ ഉപയോഗിച്ചിരുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് പഴയ നിയമം എല്ലാം എഴുതപ്പെട്ടത് കൂടുതലും നമുക്ക് കാണുവാൻ കഴിയുന്നത് അതിന്റെ കയ്യെഴുത്ത് പ്രതികളെല്ലാം തന്നെ തുകൽ ചുരുളുകളിലാണ് എഴുതപ്പെട്ടിരുന്നത്. അപ്പോൾ അഞ്ച് ചുരുളുകളാണ് നമുക്ക് യോശുവയുടെ പുസ്തകം മുതൽ എസ്തറിന്റെ പുസ്തകം വരെയുള്ള പുസ്തകങ്ങൾക്ക് ആയി വേർതിരിക്കപ്പെട്ടുള്ളത് പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഞ്ച് ചുരുളുകൾ. ഈ അഞ്ച് ചുരുളുകളിലെ അവസാനത്തെ ഭാഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവസാനത്തെ പുസ്തകമാണ് Esther എന്ന് പറയുന്നത്. കെത്തുവീം എന്നറിയപ്പെടുന്ന എഴുത്തുകൾ എന്നറിയപ്പെടുന്ന ഉപവിഭാഗത്തിലെ അവസാന ഭാഗമാണ് നമുക്ക് ഈ എസ്തറിന്റെ പുസ്തകം എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഉത്തമഗീതം, രൂത്ത്, വിലാപങ്ങൾ, സഭാപ്രസംഗി, Esther എന്നിവയാണ് ഈ അഞ്ച് ചുരുളുകൾ. ഒരിക്കൽ കൂടെ പറയാം: ഉത്തമഗീതം, രൂത്ത്, വിലാപങ്ങൾ, സഭാപ്രസംഗി, Esther എന്നിവയാണ് ഈ അഞ്ച് ചുരുളുകൾ. ഈ അഞ്ച് ചുരുളുകളിലെ അവസാനത്തെ പുസ്തകമാണ് എസ്തറിന്റെ പുസ്തകം എന്ന് പറയുന്നത്. ഡെഡ് സീ സ്ക്രോൾസ് എന്നറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ചുരുളുകളുടെ ശേഖരം നമുക്ക് ബ്രിട്ടീഷ് മ്യൂസിയം പോലുള്ള ഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നും അതുണ്ട്. വേദപുസ്തകം വാസ്തവത്തിൽ വേദപുസ്തകമാണോ, ദൈവവചനമാണോ, അതോ ചുമ്മാ ഒരു മിത്ത് അല്ലെങ്കിൽ ഒരു കെട്ടുകഥയാണോ എന്നുള്ള ചോദ്യത്തിന് തെളിവ് അല്ലെങ്കിൽ അതിന് അതിനുള്ളതായ ഉത്തരം നൽകിയ ഒരു വലിയ കണ്ടുപിടുത്തമായിരുന്നു Israel ഇലെ പാലസ്തീനിലെ ആ ചാവുകടൽ അല്ലെങ്കിൽ ഡെഡ് സീ എന്നറിയപ്പെടുന്ന ആ ആ ഒരു കായൽ പോലുള്ള ഒരു ഭാഗം, ആ ഭാഗത്തിന്റെ കര അതിന്റെ തീരത്തായിട്ടുള്ളതായ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തതായ ചില ചുരുളുകൾ വേദപുസ്തകം സത്യമാണ് എന്നും അത് ദൈവവചനമാണ് എന്നും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങളെല്ലാം ചരിത്രത്തിൽ നടന്നവയാണ് എന്നുമൊക്കെ തെളിയിച്ചതായ കണ്ടുപിടുത്തമായിരുന്നു അത്. പക്ഷേ ഈ പുസ്തകത്തിലുള്ളതായ കാര്യങ്ങളെ സംബന്ധിക്കുന്ന യാതൊരു രേഖകളും നമുക്ക് ഈ ചാവുകടൽ ചുരുളുകളിൽ ലഭ്യമല്ല എന്നുള്ളത് അല്പം നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നിരിക്കലും ബാബിലോണ്യ സാമ്രാജ്യത്തെക്കുറിച്ചും പേർഷ്യ സാമ്രാജ്യത്തെക്കുറിച്ചും പഠിക്കുവാനായി കടന്നു പോകുന്നതായ വ്യക്തികൾക്ക് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ കുറിച്ചുള്ളതായ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ച് രാജാവിനെ സംബന്ധിക്കുന്ന, അഹശ്വേരോശ് രാജാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഒക്കെ ബാബിലോണ്യ സാമ്രാജ്യത്തിൻ്റെതായ ചരിത്രങ്ങളിൽ, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കെട്ടുകഥയല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായി മനസ്സിലാക്കുവാൻ കഴിയുന്നു. എസ്തറിന്റെ പുസ്തകം എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. രണ്ടാമതായി എസ്തറിന്റെ പുസ്തകം ചരിത്ര സംഭവമാണ് എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് Purim എന്നറിയപ്പെടുന്ന ഉത്സവം. അത് ഇന്നും യഹൂദന്മാരുടെ ഇടയിൽ ആചരിക്കപ്പെട്ടു വരുന്നതായ ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തിന്റെ തുടക്കത്തിന് കാരണമായി തീർന്ന സംഭവം എവിടെയാണ് എന്ന് നാം പഠിക്കണമെങ്കിൽ നമുക്ക് എസ്തറിന്റെ പുസ്തകത്തിലാണ് അതിന് ആധാരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇത് ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ എസ്തറിന്റെ പുസ്തകത്തിനെ സംബന്ധിക്കുന്ന ആധികാരികമായ ആമുഖത്തിന് വേണ്ടിയുള്ള ചില കാര്യങ്ങളെ ഞാൻ പറഞ്ഞു പോകുന്നത്. Purim ഉത്സവം ആചരിക്കുന്നതിന് ഒരു പ്രത്യേക രീതി ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്നും കഴിയുന്നത്ര യഹൂദന്മാര് ഈ രീതി തന്നെയാണ് ആചരിച്ചു പോകു പോരുന്നത്. അപ്പോൾ അവർ ആ രീതിയിൽ ഉത്സവം ആചരിക്കുമ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എസ്തറിന്റെ പുസ്തകം വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളതാണ്. എസ്തറിന്റെ പുസ്തകം ആ Purim ഉത്സവത്തിന് കടന്നു വരുന്നതായ യഹൂദന്മാർ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. ഈ എസ്തറിന്റെ പുസ്തകത്തിന്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷൻ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിന് വേദശാസ്ത്രത്തിൽ പറയുന്ന പേര് ഗ്രീക്ക് പാഠം എന്നാണ്. എസ്തറിന്റെ പുസ്തകം യഥാർത്ഥത്തിൽ എഴുതിയത് പഴയ നിയമത്തിലായതുകൊണ്ട് പുതിയ നിയമത്തിലേക്ക് വരും. പുതിയ നിയമം എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷ അല്ലെങ്കിൽ യവനായ ഭാഷയിലും പഴയ നിയമം എഴുതപ്പെട്ടത് എബ്രായ ഭാഷയിലുമാണ്. എന്നാൽ നമുക്ക് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയ നിയമം മുഴുവനും അവര് ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് കാണുവാൻ സാധിക്കുന്നു. പഴയ നിയമത്തിന്റെ ഗ്രീക്ക് തർജ്ജമയെ നാം വിളിക്കുന്ന പേര് സെപ്റ്റുവജിന്റ് എന്നാണ്. അപ്പോൾ സെപ്റ്റുവജിന്റിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ എസ്തറിന്റെ പുസ്തകത്തിൽ, നമ്മുടെ വേദപുസ്തകത്തിലുള്ള എസ്തറിന്റെ പുസ്തകത്തിലുള്ളതിനേക്കാൾ നൂറ്റി അഞ്ച് വാക്യങ്ങൾ കൂടുതലുണ്ട്, നൂറ്റി അഞ്ച് വചനങ്ങൾ കൂടുതലുണ്ട്. അതിനെ വേദശാസ്ത്ര പണ്ഡിതന്മാർ അപ്പോക്രിഫ അല്ലെങ്കിൽ സെക്കൻഡറി റീഡിങ്ങിന് വേണ്ടിയുള്ള പുസ്തകങ്ങളുടെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതായത് അത് ദൈവവചനമായി പരിഗണിച്ചിട്ടില്ല. പകരം അധികം കൂടുതലുള്ള വാക്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിലുള്ള ഈ സാധാരണ വേദപുസ്തകത്തിലുള്ള വാക്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അധികമായി വരുന്നതായ ആ വചനഭാഗങ്ങളെ അപ്പോക്രിഫ എന്ന് പറയുന്ന വേദശാസ്ത്ര ഗണത്തിനകത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നമുക്ക് ചരിത്രത്തിന് വേണ്ടി ഉപയോഗിക്കാം, നമ്മുടെ അറിവിന് വേണ്ടി ഉപയോഗിക്കാം. എന്നാൽ ദൈവവചനമായി നാം അതിനെ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ എസ്തറിന്റെ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളാണ് നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിലെ ഒന്നാമത്തെ പുസ്തകമാണ് Esther. അടുത്ത രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് രൂത്ത് എന്ന പുസ്തകമാണ്. സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന പുസ്തകം. എസ്തറിന്റെ പുസ്തകത്തിൽ Esther ആണ് കഥാനായിക എങ്കിൽ രൂത്തിന്റെ പുസ്തകത്തിൽ രൂത്താണ് കഥാനായിക. അതുകൊണ്ട് തന്നെ അവരുടെ പേരിലാണ് ഈ പുസ്തകങ്ങൾ അറിയപ്പെടുന്നത് എന്നുള്ളതും ഈ എസ്തറിന്റെ പുസ്തകത്തെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യാഗങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും ഒന്നും പരാമർശിച്ചിട്ടില്ലാത്ത പഴയ നിയമ പുസ്തകമാണിത്. അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് നമുക്ക് പഴയ നിയമത്തിലെ ഏത് പുസ്തകം വായിച്ചു കഴിഞ്ഞാലും അതിലുള്ള എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങൾ യാഗങ്ങളെക്കുറിച്ച് വഴിപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രാർത്ഥിക്കണം, ആരാധിക്കണം, ദേവാലയത്തിലേക്ക് കടന്നു പോകണം, ഇതൊക്കെ പറഞ്ഞിരിക്കുന്നതായ പഴയ നിയമ പുസ്തകങ്ങളെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം യാഗങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും ഒന്നും പരാമർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾ ആരും പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചുള്ള പരാമർശവും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അതിനു പകരം നമ്മൾ പ്രസംഗമൊക്കെ കേട്ടിട്ടുള്ളത് Esther ഉപവസിച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. എന്നാൽ ഈ പുസ്തകം പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് Esther ഉപവസിച്ചു എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, പ്രാർത്ഥിച്ചതായി അവിടെ എഴുതിയിട്ടില്ല. അതിന്റെ കാരണം അവർ ആയിരുന്ന സ്ഥാനത്തിന്റെ, അതായത് അവർ കനാൻ നാട്ടിൽ അല്ല, പാലസ്തീനിൽ അല്ല, പകരം അവർ ഇത് നടക്കുന്നത് പേർഷ്യൻ സാമ്രാജ്യമായ ശൂശൻ രാജധാനിയിലാണ്. അപ്പോൾ അവിടെ ഉള്ളതായ സാഹചര്യ നിമിത്തമായിരിക്കണം അല്പം ഒന്ന് വിശ്വാസത്തിൽ പിന്മാറ്റത്തിൽ പോയ യഹൂദന്മാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കണം പ്രാർത്ഥനയെക്കുറിച്ചുള്ളതായ പരാമർശങ്ങൾ എസ്തറിനെ സംബന്ധിച്ചു പോലും Mordecai യെ സംബന്ധിച്ചു പോലും പ്രാർത്ഥന എന്നുള്ള ആ വാചകം കൊണ്ട്, ആ വാക്കുകൊണ്ട് വിവരിക്കത്തക്ക രീതിയിൽ എഴുതിയിട്ടില്ല. എന്നാൽ അവർ ഉപവസിച്ചതിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തെറ്റിദ്ധരിക്കരുത്, ഉപവസിച്ചതിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നു. പ്രാർത്ഥിച്ചു എന്നുള്ള പദം എന്ന് അവിടെ ഇല്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അടുത്ത് ദൈവം എന്നുള്ളതായ പദമില്ലാത്ത വേദപുസ്തക പുസ്തക വേദപുസ്തകത്തിനകത്തുള്ള പുസ്തകമാണ് Esther എന്നുള്ളത്. ദൈവം എന്നുള്ള പദം ഇല്ല എങ്കിലും ദൈവത്തിന്റെ പ്രവൃത്തി മറ്റെല്ലാ പുസ്തകങ്ങളെക്കാളും ഉപരിയായി ഒരുപക്ഷെ യോശുവയുടെ പുസ്തകം, ആ പുറപ്പാട് പുസ്തകത്തിൽ ഒക്കെ പറയുന്ന അതേ ബലമുള്ള കൈകൊണ്ട് തന്റെ ജനത്തെ വീണ്ടെടുക്കുന്ന രക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം തന്നെയാണ് എസ്തറിന്റെ പുസ്തകം. പക്ഷേ ദൈവം എന്നുള്ള പദം യഹോവ, സർവശക്തൻ, യാഹ് തുടങ്ങിയ ദൈവത്തെ ഉദ്ദേശിക്കുന്ന പദങ്ങൾ ഒന്നും തന്നെ നമുക്ക് ഈ പുസ്തകത്തിനകത്ത് കാണുവാനായിട്ട് കഴിയുന്നില്ല. ഇനി ഈ പുസ്തകത്തിന് മറ്റൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ അത് വിരുന്നുകളുടെ പുസ്തകം എന്ന് നമുക്ക് പറയുവാൻ കഴിയും. പത്ത് വിരുന്നുകൾ നടക്കുന്നതിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പുസ്തകത്തിന്റെ ആരംഭം തന്നെ ഒരു വിരുന്നുകൊണ്ടാണ്, അവസാനിക്കുന്നതും വിരുന്നിനെ കൊണ്ടാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ വിരുന്നുകൾ അനുസരിച്ചായിരിക്കും നാം അടുത്ത ക്ലാസ്സുകളിൽ ഈ പുസ്തകത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് പോകുന്നത്. അങ്ങനെയായിരിക്കും വിഭജിച്ച് പഠിക്കുന്നത്. പത്ത് വിരുന്നുകളാണ് എസ്തറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പത്ത് വർഷത്തെ സംഭവത്തെക്കുറിച്ച്, പത്ത് വർഷത്തെ സംഭവ ചരിത്രങ്ങളെക്കുറിച്ചാണ് എസ്തറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതായത് എസ്രായുടെ പുസ്തകം, അത് അതേ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ്. രണ്ട് സ്ഥലത്ത് എസ്രാ, നെഹമ്യ ആ കാലഘട്ടം, അതുപോലെ യെശയ്യാവിന്റെ യിരെമ്യാവിന്റെ കാലഘട്ടം. ഈ കാലഘട്ടങ്ങളിൽ അതേ അവർ പ്രവർത്തിച്ചിരുന്നത് എസ്രാ, നെഹമ്യ, യെശയ്യാവ്, യിരെമ്യാവ് ഇവരൊക്കെ പ്രവർത്തിച്ചിരുന്നത് പാലസ്തീനിലായിരുന്നു എങ്കിൽ പാലസ്തീന് പുറത്ത് പേർഷ്യ സാമ്രാജ്യത്തിലായിരിക്കുന്ന യഹൂദന്മാരുടെ ഇടയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച്, അതായത് എസ്രായുടെ പുസ്തകം ആറും ഏഴും അധ്യായങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് ഇടയിൽ നടക്കുന്ന ഇടയിൽ പാരലായി സമാന്തരമായി മറ്റൊരു ഭാഗത്ത് യഹൂദന്മാരുടെ ഇടയിൽ തന്നെ നടക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് എസ്തറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയാൻ കഴിയുന്നത്. ഏറ്റവും അവസാനമായി നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഭാരതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകമാണ് എസ്തറിന്റെ പുസ്തകം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാരതീയരും ഈ പുസ്തകത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. വേദപുസ്തകം ഒരു ചരിത്ര പുസ്തകമാണ്, വേദപുസ്തകം ഒരു നിത്യമായ പുസ്തകമാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഭാരതത്തെക്കുറിച്ച് ഹിന്ദുദേശം എന്ന പേരിൽ ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ട് എങ്കിൽ തന്നെ ഏകദേശം എല്ലാ വേദശാസ്ത്ര പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ സംഭവം. ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഹിന്ദു രാഷ്ട്രം അത് ഭാരതത്തിനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇത്രയുമാണ് എസ്തറിന്റെ പുസ്തകത്തെ സംബന്ധിച്ചുള്ള ചില സവിശേഷതകൾ, ആമുഖമായി നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പുസ്തകത്തിന്റെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ Esther എന്നാണ് അതിന്റെ പേര്. Esther എന്ന പദം അത് വന്നിരിക്കുന്നത്, ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ വന്നിരിക്കുന്നത് ഈ പുസ്തകത്തിനകത്തുള്ള പ്രധാനപ്പെട്ട കഥാപാത്രമായ Esther എന്ന യുവതിയുമായി ബന്ധപ്പെട്ടാണ്, എന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ടാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. Esther എന്ന പദം അതൊരു പേർഷ്യൻ പേരാണ്. അതിന്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. Esther എന്ന പേരിന്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. അതൊരു പേർഷ്യ സാമ്രാജ്യത്തിൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന, വനിതകൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്ന പേരാണ്.
ഇതിന് തത്തുല്യമായ, അല്ലെങ്കിൽ തത്തുല്യം എന്ന് പറയാൻ പാടില്ല, Esther എന്ന ഈ കഥാപാത്രത്തിന് രണ്ട് പേരുകളുണ്ട്. ഒന്ന് പേർഷ്യൻ പേരാണ്, അതാണ് Esther. ഇനി ഒരു എബ്രായ പേരുണ്ട്. ആ എബ്രായ പേര് നമുക്ക് രണ്ടാമധ്യായം ഏഴാം വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. അത് ഹദസ്സെ എന്നാണ്. ഒരേ ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് ആ ഭാഗം അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ, ആ പേര് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. രണ്ടാമധ്യായം ഏഴാം വാക്യത്തിൽ ഹദസ്സെ എന്ന് പറഞ്ഞിരിക്കുന്നത് എസ്തറിന്റെ എബ്രായ പേരാണ്. അപ്പൊ രണ്ട് പേരുണ്ട്. ഒന്ന് പേർഷ്യ പേർഷ്യൻ നെയ്മായ Esther, അതിന്റെ അർത്ഥം കൊഴുന്ത് എന്ന നക്ഷത്രം എന്നുള്ളതാണ്. സോറി, നക്ഷത്രം എന്നുള്ളതാണ് Esther എന്ന പേരിന്റെ അർത്ഥം. മറുഭാഗത്ത് എബ്രായ പേരായ ഹദസ്സെ എന്ന പേര് രണ്ടാമധ്യായം ഏഴാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. അതിന്റെ അർത്ഥം കൊഴുന്ത് എന്നുള്ളതാണ്. കൊഴുന്ത് എന്നുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന സുഗന്ധം നൽകുന്ന ആ ഒരു ചെടിയാണ്. അതാണ് ഹദസ്സെ എന്ന പേരിന്റെ അർത്ഥം. ആർക്ക് വേണ്ടിയാണ് എഴുതപ്പെട്ടത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ പുസ്തകത്തിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആരെഴുതി, എവിടെ വെച്ച് എഴുതി, ഏത് കാലഘട്ടത്തിൽ എഴുതി, ആർക്ക് വേണ്ടിയാണ് എഴുതിയത്, എന്തിനു വേണ്ടിയാണ് എഴുതിയത് എന്നിങ്ങനെയുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഒന്നും തന്നെ വ്യക്തമായ ഉത്തരം പുസ്തകം നൽകുന്നില്ല. അതിനു പകരം നമുക്ക് അതിനകത്തുള്ളതായ ഇന്റേണൽ എവിഡൻസസ് അല്ലെങ്കിൽ അകത്തുള്ളതായ തെളിവുകൾ, പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നതായ തെളിവുകൾ ഉപയോഗിച്ച് ഊഹിച്ചെടുക്കേണ്ടതായ ഒരു പ്രത്യേകത പ്രത്യേക സാഹചര്യമാണ് എസ്തറിന്റെ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ വേദശാസ്ത്ര പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, അനുവാചകർ അല്ലെങ്കിൽ റീഡേഴ്സ് എന്ന് പറയുന്നത് ബാബിലോണിയ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വര വന്നവരായ മടങ്ങി വന്ന് പാലസ്തീനിൽ പാർക്കുന്നതായ യഹൂദന്മാർ ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് ബാബിലോണിയ പ്രവാസത്തിലേക്ക് കടന്നുപോയ വ്യക്തികൾ അതിൽ ഏകദേശം പേരും കടന്നു വന്നു. എന്നാൽ വളരെയധികം പേര് ആ ഭാഗത്ത് തന്നെ ശൂശൻ രാജധാനിയിലും പേർഷ്യ സാമ്രാജ്യത്തിലുമൊക്കെ താമസിച്ചിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന് കാരണം മറ്റ് പ്രവാസങ്ങളിൽ നിന്നും വ്യത്യാസമായി ഈ ബാബിലോണിയ പ്രവാസ കാലഘട്ടത്തിൽ ബാബിലോണിൽ ഇവർക്ക് നല്ല ജോലിയും നല്ല സാഹചര്യങ്ങളുമൊക്കെ ലഭിക്കുകയുണ്ടായി. അപ്പൊ നല്ല ജോലിയും നല്ല സാഹചര്യങ്ങളുമൊക്കെ ഉള്ളപ്പോൾ എന്തിന് ഞങ്ങൾ തിരികെ പോകണം? അവിടെ ദേവാലയം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്, അവിടെ മതിലുകളൊന്നുമില്ല, ഇനിയും ഞങ്ങൾ ആക്രമിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ട് ഇവിടെ കഴിഞ്ഞുകൂടാ എന്നുള്ള ഒരു ചിന്ത ചില യഹൂദന്മാർക്കുണ്ടാവുകയും അങ്ങനെ അവിടെ തന്നെ താമസിച്ചിരുന്നതായ യഹൂദന്മാരുടെ ഇടയിൽ, ഒരിക്കൽ കൂടെ പറഞ്ഞാൽ പേർഷ്യ സാമ്രാജ്യത്തിൽ താമസിച്ചിരുന്ന യഹൂദന്മാരുടെ ഇടയിൽ നടന്ന സംഭവത്തെക്കുറിച്ചും പാലസ്തീനിൽ താമസിക്കുന്ന യഹൂദന്മാർക്ക് അറിവുണ്ടാകുന്നതിന് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമാണ് എസ്തറിന്റെ പുസ്തകം എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ മിക്കവരും അഭിപ്രായപ്പെടുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ബാബിലോണ്യ സാമ്രാജ്യത്തിലേക്ക് കടന്നു പോയതായ യഹൂദന്മാർ അവർ അവിടെ നല്ല ജോലിയിലും നല്ല സാമ്പത്തിക സുരക്ഷയിലുമൊക്കെ കഴിയുകയാണ്. എന്നാൽ ഒരു പ്രത്യേക കാലഘട്ടം വന്നപ്പോൾ കർത്താവ് അവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ളതായ ഏർപ്പാടുകൾ, അതിന്റെ ക്രമീകരണങ്ങൾ, വിടുതലുകൾ നടന്നു. പക്ഷേ അവിടെ ഉള്ളതായ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് കടന്നു വരുവാൻ തയ്യാറാകാതെ അവർ അവിടെ തന്നെ തുടർന്നു. അവരുടെ ഇടയിൽ പെട്ടെന്നുണ്ടായ ഒരു ആപത്തിനെ കുറിച്ച് മടങ്ങി വന്ന യഹൂദന്മാർക്ക് അറിവുണ്ടാകണം എന്ന ചിന്തയോടെ എഴുതപ്പെട്ട പുസ്തകമാണ് നമുക്ക് എസ്തറിന്റെ പുസ്തകം എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിലും കൂടെ ഞാൻ ആമുഖം തന്നെയായിരിക്കും പറയുന്നത്, നമുക്കല്ലെങ്കിൽ അത് പറഞ്ഞു തീർക്കുവാൻ സാധിക്കുകയില്ല. ഒരു കാര്യം കൂടെ നമുക്ക് പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ബാബിലോണിയ പേർഷ്യ സാമ്രാജ്യത്തിന്റെ ആ എൻഡിങ്ങിൽ നടന്ന സംഭവങ്ങൾ തുടങ്ങിയാണ് നമുക്ക് കഥ ആരംഭിക്കുന്നത് കാണുവാൻ സാധിക്കുന്നത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം, ഏകദേശം പത്ത് വർഷം. ബി സി എന്ന് പറയുമ്പോൾ താഴോട്ടാണ് എണ്ണുന്നത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വരെയുള്ള പത്ത് വർഷ കാലഘട്ടത്തിനിടയ്ക്ക് ആ നടന്നതായ ഒരു സംഭവമാണ് നമുക്ക് ഇതിനകത്ത് വിവരിച്ചിരിക്കുന്നത് കാണുവാൻ കഴിയുന്നത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതില് പാർസികൾ ബാബിലോൺ എന്ന വലിയ സാമ്രാജ്യത്തെ പിടിച്ച് അടക്കുകയും ബാബിലോണ്യ രാജവംശത്തെ നശിപ്പിക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രരേഖകളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അത് ഒരു ചരിത്ര സംഭവമാണ്. ബി എയോ എം എയോ ഒക്കെ ചരിത്രം പഠിക്കുന്ന വ്യക്തികൾ ബാബിലോണ്യ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് ക്ലിയറായി തെളിവുള്ളതാണ്. അപ്പോൾ ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിലാണ് പേർഷ്യ സാമ്രാജ്യത്തിന്റെ ആ സൈന്യം വന്ന് ബാബിലോൺ സാമ്രാജ്യത്തെ നശിപ്പിക്കുന്നത്. അവർ അവിടെ ഉണ്ടായിരുന്ന പ്രവാസികൾ, ബാബിലോണ്യ പ്രവാസികളെ എല്ലാം തന്നെ അവരെ പേർഷ്യയിലേക്ക് മാറ്റി. ബാബിലോണിൽ പ്രവാസികളായിരുന്നതായ വ്യക്തികളെ എല്ലാം തന്നെ അവര് പേർഷ്യയിലേക്ക് മാറ്റി. പേർഷ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ശൂശൻ രാജധാനി എന്ന് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഭാഗം. അപ്പോൾ അവിടെ ആയിരുന്നതായ യഹൂദന്മാർ, ചില പ്രവാസികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലർ മടങ്ങി വന്ന് യെരുശലേമിലേക്ക് കടന്നു വന്ന് അവർ ദേവാലയം പണിയുകയും യാഗവ്യവസ്ഥ ഒന്നേന്ന് പുനഃസ്ഥാപിക്കുകയും ആ മതിൽ പണിയുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിനെ കുറിച്ച് നമുക്ക് എസ്രാ, നെഹമ്യ ആ പുസ്തകങ്ങളിൽ വായിക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം യഹൂദന്മാരും തിരികെ വന്നില്ല. പ്രത്യേകിച്ച് നല്ല ഉദ്യോഗത്തിൽ നിൽക്കുന്നവർ, നല്ല സാമ്പത്തിക സുരക്ഷയിലായിരിക്കുന്നവരൊന്നും തിരികെ വരാതെ അവർ അവിടെ പേർഷ്യൻ സാമ്രാജ്യത്തിൽ, പ്രത്യേകിച്ച് ശൂശൻ രാജധാനിയിൽ തന്നെ തുടർന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവരുടെ ഇടയിലെ മടങ്ങി വരുവാനായിട്ട് യെശയ്യാവും യിരെമ്യാവും കടന്നു ചെന്ന് ഉപദേശിക്കുകയുണ്ടായി. നിങ്ങൾ മടങ്ങി വരേണം, ദൈവത്തെ ആരാധിക്കണം, ഉടമ്പടിയിൽപ്പെട്ടതായ ജനമാകിയാൽ നിങ്ങൾക്ക് ഉടമ്പടിയിലുള്ളതായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ മടങ്ങി വന്നേ മതിയാവുകയുള്ളൂ.
എന്നൊക്കെ യെശയ്യാവും യിരെമ്യാവും ഉപദേശിച്ചതിനെ കുറിച്ച് നമുക്ക് യെശയ്യാ പ്രവചനം നാൽപ്പത്തെട്ടിന്റെ ഇരുപത്, യിരെമ്യാ പ്രവചനം അൻപതാം അധ്യായം അതിന്റെ എട്ടാം വചനം ഈ ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഈ ഉപദേശം കേട്ടതിന് ശേഷവും അനേക യഹൂദന്മാർ ആ ഭാഗത്ത് തന്നെ തുടർന്നു. ആ യഹൂദന്മാർക്ക് എതിരെ haman എന്ന വ്യക്തിയിലൂടെ ഉണ്ടായ പ്രതികൂലത്തെക്കുറിച്ചും ആ പ്രതികൂലത്തെ ദൈവം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നതിനെ കുറിച്ചുമാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം, ആരംഭത്തിൽ പറഞ്ഞ കാര്യം പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്? എവിടെ ആയിരുന്നാലും ഉടമ്പടിയിൽപ്പെട്ട ജനമാണോ നിങ്ങൾ എങ്കിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം അതിൻ്റെതായ പ്രത്യേകതകൾ, പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. അതിനു വേണ്ടതായ വ്യക്തികളെ ഒരുക്കിയിട്ടുണ്ട്. ദൈവഹിതപ്രകാരം ഉടമ്പടിയിൽ നിൽക്കുന്ന ജനം എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും ദൈവത്തിന്റെ പദ്ധതിയും കീഴിൽ അവർ സുരക്ഷിതരാണ്. ആ സുരക്ഷ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളിലും അനുഭവിക്കുവാൻ തക്കവണ്ണം നമ്മെ ദൈവം സഹായിക്കുമാറാകട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ഇന്ന് ആദ്യത്തെ ക്ലാസ്സായി ചില കാര്യങ്ങൾ മാത്രം എസ്തറിന്റെ പുസ്തകത്തെക്കുറിച്ച് പഠിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ വിലയേറിയ അവസരത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ സമയത്ത് ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഗോസ്പൽ വിങ് മീഡിയയായി ഏൽപ്പിക്കുന്നു. പ്രിയ കർത്തദാസിനെ കുടുംബമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കും. ഈ ഗ്രൂപ്പ് കർത്താവെ ഇത്രയധികം വചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അതിൻ്റെതായ ദൈവപ്രവൃത്തി, വചനം അറിയിക്കുന്നതിൻ്റെ ദൈവപ്രവൃത്തി ഈ ഗ്രൂപ്പിലൂടെ വെളിപ്പെടുവാൻ അവിടുത്തെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിനായി ഞങ്ങൾ ഒരുക്കും. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഓർമ്മിച്ച് പഠിപ്പിക്കും. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഈ പ്രകാരം ഒരു അവസരത്തെ നൽകുകയും ചെയ്ത എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് പാസ്റ്റർ ജോയ്ക്കും ഉള്ളതായ നന്ദിയെയും കടപ്പാടിനെയും അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.